Hello everyone, I F ജിയുടെ മറ്റൊരു എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പോൾ കുറേ നാൾക്ക് ശേഷം നമ്മൾ തിരിച്ചു വന്നിരിക്കുകയാണ്. എ- എന്റെ കുഞ്ഞാവയ്ക്ക് പനിയായിരുന്നു, പിന്നെ എനിക്കും പനിയായിരുന്നു. ഇപ്പോഴാണ് ഞങ്ങൾ രണ്ടുപേരും ഒന്ന് റെഡിയായി വരുന്നത്. എന്റെ സൗണ്ടൊക്കെ ഓക്കെ ആയി വരുന്നതേ ഉള്ളൂ, എന്നാലൊരു വീഡിയോ ചെയ്യാം. അപ്പം ഇന്നത്തെ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഫസ്റ്റ് സ്കാൻ ചെയ്യുമ്പോഴത്തേക്കും പ്രഗ്നൻസി പോസിറ്റീവ് ആയെന്ന് പറഞ്ഞ് ഫസ്റ്റ് സ്കാൻ ചെയ്യുമ്പോഴത്തേക്കും നമ്മുടെ സ്കാൻ റിപ്പോർട്ടിൽ കുഞ്ഞിനെ കാണുന്നില്ല. ഇനി പലർക്കും ഈ പ്രശ്നം വന്നിട്ടുണ്ടാവും. എന്തുകൊണ്ടാണ് ഇങ്ങനെ കാണാത്ത, അങ്ങനെ വന്നു കഴിഞ്ഞാൽ എന്താ ഇങ്ങനെ പേടിക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ് ഇന്ന് ഞാൻ സംസാരിക്കാൻ പോകുന്ന വിഷയം എന്നുള്ളത്. അപ്പൊ നേരിട്ട് വീഡിയോയിലേക്ക് കടക്കാം. നിങ്ങൾ ആദ്യമായിട്ടാണ് വീഡിയോ കാണുന്നതെങ്കിൽ ഏഹ്, ഏ- എന്താ പറയുക, നമ്മുടെ കണ്ടന്റ്സ് ഒക്കെ ഇഷ്ടപ്പെട്ടെന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാം. കൂടാതെ ഹൈപ്പ് ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്യും, ഹൈപ്പ് ഒന്ന് തന്ന് പോയിന്റ്സ് ഒക്കെ ഒന്ന് തന്ന് സഹായിക്കാം കേട്ടോ. നമ്മൾ ചെറിയ ക്രിയേറ്ററാണ്, അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ ഹൈപ്പ് തരാൻ പറയും ചെയ്യാൻ പറയുന്നത് കേട്ടോ. ഓക്കെ, അപ്പോൾ എന്താണെന്ന് വെച്ചാൽ പ്രഗ്നൻസി പോസിറ്റീവ് എന്ന് പറയുമ്പോഴത്തേക്കും എഗ്ഗും സ്പേമും യുണൈറ്റഡ് ആയി യൂട്രസിൽ ചെന്ന് ഇംപ്ലാന്റേഷൻ ചെയ്ത് കഴിയുമ്പോൾ ഇംപ്ലാന്റ് ചെയ്ത് കഴിയുമ്പോഴാണ് H C G hormone produce ചെയ്ത് തുടങ്ങുന്നത്. അങ്ങനെ H C G hormone produce ചെയ്ത് തുടങ്ങുമ്പോൾ ചെയ്ത് കഴിയുമ്പോൾ യൂറിൻ ടെസ്റ്റ് ചെയ്യുമ്പോൾ പോസിറ്റീവ് ആയിരിക്കും. അതിന് blood test hormone beta H C G check ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ആ, അതിലും വാല്യൂ ഉണ്ടാവും, പോസിറ്റീവ് ആയിരിക്കും. അങ്ങനെ ആ സമയത്താണ് പ്രഗ്നൻസി പോസിറ്റീവ് എന്ന് പറയുന്നത്. അപ്പോൾ നമുക്ക് ഒരു നാലാഴ്ച പ്രഗ്നന്റ് ആയിട്ടുണ്ടാവും കേട്ടോ. ഈ പ്രഗ്നൻസി പോസിറ്റീവ് ആയി കഴിയുമ്പോൾ അത് കഴിഞ്ഞൊരു രണ്ടാഴ്ച കൂടി കഴിയുമ്പോൾ സ്കാൻ യൂഷ്വലി സ്കാൻ ചെയ്യാറുണ്ട് സിക്സ്ത് വീക്കിൽ. എന്നാൽ സിക്സ്ത് വീക്കിൽ സ്കാൻ ചെയ്യുമ്പോഴത്തേക്കും ജസ്റ്റേഷൻ സാക്ക് കാണാൻ കഴിയില്ല, അല്ലെങ്കിൽ കുട്ടീനെ കാണാൻ കഴിയുന്നില്ല. അങ്ങനെ വ- വന്നു കഴിയുമ്പോഴത്തേക്കും നമ്മൾക്ക് ഭയങ്കര പോസിറ്റീവ് ആണെന്ന് പ്രതീക്ഷിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ ഒന്നുമില്ല എന്ന് അറിയുമ്പോഴത്തെ നിരാശ. അങ്ങനെ വരുമ്പോഴത്തേക്കും നിങ്ങൾ പെട്ടെന്ന് തന്നെ അങ്ങ് ഡെസ്പായി പോകാതിരിക്കുക. മാനസികമായിട്ട് നന്നായിട്ട് തന്നെ ആഹ് എന്താ പറയാ ആഹ് തയ്യാറെടുക്കാൻ. പലതിനും ഇത് ഇതിനുള്ള പ്രധാന കാരണം എന്ന് പറയുമ്പോഴത്തേക്കും ചിലർക്ക് ഇറഗുലർ പീരീഡ്സ് ആയിരിക്കും. അങ്ങനെയുള്ള ആൾക്കാർക്ക് ഓവുലേഷൻ കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റത്തില്ല. ആഹ് അപ്പോ അതായത് നമ്മൾ ഈ സ്കാൻ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കുട്ടിയുടെ എൽ എം പി വെച്ച് കാൽക്കുലേറ്റ് ചെയ്ത് ജസ്റ്റേഷണൽ വീക്കിന്റെ അത്ര തന്നെ ആഹ് ഇതനുസരിച്ച് കുട്ടിയുടെ വളർച്ച കറക്റ്റ് ആയിട്ടുണ്ടോ എന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടും പിന്നെ കുട്ടിക്ക് കറക്റ്റ് യൂട്രസിൽ തന്നെയാണ് ഇംപ്ലാന്റ് ചെയ്തതെന്ന് അറിയുന്നതിന് വേണ്ടിയിട്ടാണ് ഫസ്റ്റ് സ്കാന് മെയിനായിട്ട് ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് ഓവുലേഷൻ കറക്റ്റായിട്ട് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ, അതായത് ലേറ്റ് ആയിട്ടാണ് ഓവുലേഷൻ നടന്നതെങ്കിൽ ലേറ്റ് ആയിട്ടായിരിക്കും ഈ എംബ്രിയോ ഫോം ചെയ്തിട്ടുണ്ടാവുക, ലേറ്റ് ആയിട്ടായിരിക്കും യൂട്രസിൽ ഇംപ്ലാന്റ് ചെയ്തിട്ടുണ്ടാവുക. അപ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ സിക്സ്ത് വീക്ക് പ്രഗ്നന്റ് ആണെന്ന് പറഞ്ഞിട്ടായിരിക്കും പോവുക. പക്ഷേ എംബ്രിയോ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുഞ്ഞിന് അത്ര സിക്സ്ത് വീക്കിന് അത്ര വളർച്ച ആയിട്ടുണ്ടാവില്ല, ചിലപ്പോൾ ഫൈവ് വീക്സ് ഒക്കെ ആയിട്ടുണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ പറഞ്ഞ കേസിൽ ഈ പ്രഗ്നൻസി സ്കാനിങ്ങിൽ വിസിബിൾ ആകത്തില്ല. അപ്പൊ കുറച്ചും കൂടെ കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും വിസിബിൾ ആകാം. അപ്പോൾ ഡോക്ടേഴ്സ് സാധാരണ രീതിയിൽ രണ്ടാഴ്ച വെയിറ്റ് ചെയ്തിട്ട് പിന്നെ സ്കാൻ ചെയ്യാൻ പറയും. അപ്പോൾ അതെന്താ വെച്ച് കഴിഞ്ഞാൽ രണ്ടാഴ്ച ആകുമ്പോഴത്തേക്കും കുട്ടി നന്നായിട്ട് തന്നെ വലുതായിട്ടുണ്ടാവും. അപ്പോൾ കുട്ടി സ്കാനിങ്ങിൽ വിസിബിൾ ആയിട്ടുണ്ടാവും. ഇതാണ് ഇതിനുള്ള പ്രധാന റീസൺ എന്ന് പറഞ്ഞാൽ. പിന്നെ രണ്ടാമത്തെ റീസൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എക്ടോപിക് പ്രഗ്നൻസി, ട്യൂബുലർ പ്രഗ്നൻസി ഒക്കെ വരുവാണെങ്കിൽ ഇങ്ങനെ സംഭവിക്കാം. അതായത് ട്യൂബൽ പ്രഗ്നൻസിയിൽ മെയിൻ ആയിട്ട് എച്ച് സി ജി വാല്യൂ ഒക്കെ നല്ലതായിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യുമ്പോൾ നന്നായിട്ട് ഉയർന്നിട്ടുണ്ടാവും. അതായത് എച്ച് സി ജി വാല്യൂ ഒരു ആയിരത്തഞ്ഞൂറ് രണ്ടായിരം ആകുമ്പോഴാണ് നമുക്ക് സ്കാനിൽ കുട്ടിയെ കാണാൻ കഴിയുക. അപ്പൊ എച്ച് സി ജി വാല്യൂ ഒക്കെ നന്നായിട്ട് തന്നെ ഉണ്ടാകും. എന്നിട്ടും ഈ പ്രഗ്നൻസി യൂട്രസ് കാണുന്നില്ല എന്നുണ്ടെങ്കിൽ അത് ട്യൂബൽ പ്രഗ്നൻസി ആകാനാണ് സാധ്യത. അങ്ങനെയുള്ള കേസിലും ഈ ഫീറ്റസിനെ വിസിബിൾ ആയിട്ട് വരത്തില്ല. അപ്പൊ ഇതൊക്കെയാണ് മെയിൻ ആയിട്ടുള്ള കാര്യം എന്ന് പറഞ്ഞാൽ. അപ്പോ എന്താ പറയാ, എല്ലാ കപ്പിൾസും ഇങ്ങനെ വിസിബിൾ ആയില്ല, കുട്ടിയെ കണ്ടില്ല, അല്ലെങ്കിൽ ഹാർട്ട് ബീറ്റ് വന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് ടെൻഷൻ അടിച്ചിരിക്കും. അപ്പോൾ ഞാൻ പല കഴിഞ്ഞ വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ രണ്ടാഴ്ച കഴിഞ്ഞിട്ടും ഹാർട്ട് ബീറ്റ് വരുന്നില്ല എന്നുണ്ടെങ്കിൽ അങ്ങനെയുള്ള പ്രഗ്നൻസീസിൽ നമുക്ക് വെയിറ്റ് ചെയ്തിട്ട് കാര്യമില്ല. കാരണം അത് എന്താ പറയുക, ഈ സെൽ ഡിവിഷന്റെ സമയത്തുണ്ടാവുന്ന അബ്നോർമാലിറ്റീസ് കൊണ്ടോ അല്ലെങ്കിൽ ക്രോമസോമൽ അബ്നോർമാലിറ്റീസ് കൊണ്ടോ കറക്റ്റായിട്ട് ഡെവലപ്പ് എംബ്രിയോയ്ക്ക് കറക്റ്റായിട്ട് ഡെവലപ്പ് ആകാൻ പറ്റാത്ത കേസുകളാണ്. അപ്പോൾ അത് കുട്ടിക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ സാ അതുകൊണ്ട് അത് കറക്റ്റായിട്ട് വളരാത്തത്. അപ്പൊ അതുകൊണ്ട് അതാണ് അതിനുള്ള റീസൺ. അങ്ങനെയുള്ളത് ചിലപ്പോൾ മെഡിക്കലി ടെർമിനേറ്റ് ചെയ്യേണ്ടി വരും, ഡി ആൻ ചിലപ്പോൾ ഡി ആൻ ചെയ്യേണ്ടി വരും, അങ്ങനെ പല കേസുകളൊക്കെ ആയിരിക്കും. എന്നാൽ നോർമലി ഇതിനുള്ള പ്രധാന റീസൺ എന്ന് പറഞ്ഞാൽ ഡിലേഡ് കൺസെപ്ഷൻ ആണ്, ഇറഗുലർ പീരീഡ്സ് ആണ്, അതാണ് കാരണം. അപ്പോൾ മിക്ക കേസിലും അങ്ങനെ ആയിരിക്കും. ഇപ്പൊ പി സി ഒ ഡി ഉള്ള ആൾക്കാർക്കൊന്നും കറക്റ്റായിട്ട് പീരീഡ്സ് ആയിരിക്കില്ല, ലേറ്റ് ആയിട്ടായിരിക്കും, അല്ലെങ്കിൽ അവർക്ക് L M P P date കറക്റ്റായിട്ട് അറിയുന്നില്ല, അങ്ങനെയുള്ള ആൾക്കാർക്കൊക്കെയാണ് ഇത് സംഭവിക്കുക. അപ്പോൾ ഓടി പെട്ടെന്ന് ടെൻഷൻ അടിച്ച് ഉള്ളിലുള്ള കുഞ്ഞിന് ദോഷമൊന്നും വരുത്തി വെക്കരുത്. അപ്പോൾ നമ്മൾ അതിന് വേണ്ടിയിട്ട് രണ്ടാഴ്ച നല്ല ക്ഷമയോടെ കാത്തിരിക്കുക, നല്ല ഹെൽത്തി ഫുഡൊക്കെ കഴിക്കുക. അപ്പോൾ പ്രത്യേകിച്ച് എല്ലാ എന്താ പറയുക, അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല നോർമലായിട്ടുള്ള ആൾക്കാർക്ക്. പിന്നെ I V F pregnancy ഒക്കെ ആണെങ്കിൽ കറക്റ്റായിട്ട് കാൽക്കുലേറ്റഡ് പ്രഗ്നൻസി ആണ്. അതിലിങ്ങനെ സംഭവിച്ചു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. അത് എന്താ പറയുക, ക്രോമസോമൽ അബ്നോർമാലിറ്റീസ് അങ്ങനെ എന്തെങ്കിലും കൊണ്ടായിരിക്കാം, അതിലൊന്നും ചെയ്യാനില്ല. അല്ലാത്ത കേസസിലൊക്കെ നോർമലായിട്ട് കുട്ടി ഡെവലപ്പായി വരുന്നതായിരിക്കും. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ ആയിരുന്നു. അപ്പോൾ കൂടുതലൊന്നും പറയുന്നില്ല. ഞാൻ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണോ. Okay, thank you for watching.